ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്രയെത്ര ലോക രാജ്യങ്ങളാണ് ഹമാസിന് ഭ്രഷ്ട് കൽപ്പിച്ചിരിക്കുന്നത്. നിരോധിക്കപ്പെട്ട സംഘടനയാണത്, തീവ്രവാദ സംഘടനയായി മുദ്രകുത്തിയിരിക്കുന്നു. അപ്പോഴും കേരളത്തിലെ മലയാളികൾക്കു മാത്രം ഒരു പല്ലവി, ഇന്ത്യ നിരോധിച്ചിട്ടില്ലല്ലോ. ഇന്ത്യ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന് ഇപ്പോഴും കേരളത്തിൽ ഫാൻസ് ഉണ്ടോ ഇല്ലേ? എവിടെ പോയി കേരള ഫാൻസ്? ഉണ്ട്. ഏത് രൂപത്തിലുള്ള ഫാൻസ് ആണ് എന്ന് ഞാൻ പറയണ്ടല്ലോ. ആ സംഘടനയെ ന്യായീകരിക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ആളുകൾ ഇവിടെയുണ്ട്. ഇനിയും സംഘടന നിരോധിച്ചാലും ശരി, അതല്ലെങ്കിലും ശരി, ആ സംഘടനയുടെ അനുഭാവികൾ ആ സംഘടനയ്ക്കു വേണ്ടി ജീവനും ജീവിതവും കൊടുക്കാൻ തയ്യാറാകും. നമ്മുടെ ഈ അബൂബക്കർ സാഹിബ് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഈ സംഘടനയിലേക്ക് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവനും ജീവിതവും ഈ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. സമ്പത്തും രക്തവും ഈ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. അപ്പോൾ ഈ സംഘടന നിരോധിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. കേരള ഹമാസ് ഫാൻസിന് അത്തരം തീവ്രവാദ സംഘടനകളെ താലോലിക്കണം. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് വിദേശത്ത് നിന്നിട്ടൊരു കാക്ക ഞങ്ങളുടെ മൂലത്തിൽ ഞങ്ങൾ കിലോ കണക്കിന് സ്വർണം അടിച്ച് കയറ്റുന്നവരാണ്, എന്നിട്ട് ഞെക്കിയും മുക്കിപ്പിഴിഞ്ഞും പുറത്തെടുക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങളെ വല്ലാണ്ട് നിങ്ങൾ ഈർക്കിലിട്ട് പഠിപ്പിക്കരുതേ എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യമുണ്ടാണ്. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDA നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി?
മനസ്സിലുള്ളതാ പുറത്തു വരുന്നത്.
സംഖ്യയുടെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ, അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കൾ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചോണ്ടി.
സത്യമാണത്.
എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അള്ളാഹ് മാക്ക്, അള്ളാഹ് മാക്ക്. നമുക്ക് കാണാൻ വച്ചാൽ പരിപാടി എന്താണുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങള് വേല കൂടായ്പും കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്. ഒരു രക്ഷയില്ല മോളെ. ദജ്ജാലിനെ കാട്ടണം ഞങ്ങളെ ബേജാറാക്കണ മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ കൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
കാക്കൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ. ദജ്ജാലിനെ പോലെ കാലിൽ ഒരു കാലിൽ ചവിട്ടിയിട്ട് മറ്റേ കാലിൽ ചവിട്ടി കീറിക്കൊണ്ടിരിക്കുവാണോ, അതോ സ്വർണം കടത്തുന്നതിന് പകരം മൂലത്തെ കൂടെ ഈർക്കിലിട്ട് ഇളക്കുവാണോ? ഒന്നും നമുക്കറിയില്ല. അപ്പൊ ഇതാണ് ഇവരുടെ രീതി. ഇനിയും ഹമാസ് നിരോധിക്കപ്പെട്ട സംഘടനയാണോ അല്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട വിഷയം, ഹമാസിന് മലയാളികളിൽപ്പെട്ട വലിയൊരു വിഭാഗം കേരള ഹമാസ് ഫാൻസ് ഉണ്ട്. ആ ഫാൻസുകൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതവർ ചെയ്യും. ഇപ്പോ കേരളം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വല്ലാതെ വൈറലായി ഈ ഒരൊറ്റ വിഷയം കൊണ്ട് മാത്രം. പിണറായിക്ക് നാണക്കേടില്ല. പിണറായിക്ക് നാണക്കേട് വരണമെങ്കിൽ നൂപുർ ശർമ്മയൊക്കെ ഇസ്ലാമിനെ ഒന്ന് വിമർശിക്കണം. എന്നാ കേരളത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാമായിരുന്നു.
മുസ്ലിം പള്ളിയിൽ ഊറ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവലുമായിട്ട് ചേർന്ന് നടത്തിയ ആഘോഷം പ്രിയപ്പെട്ട കേരളം ഭരിക്കുന്ന സഖാക്കളെ ലോക ശ്രദ്ധ ആകർഷിച്ചു.
അതെ,
ലോക ശ്രദ്ധ, ദേശീയ ശ്രദ്ധയല്ല, ഇന്റർനാഷണൽ മാധ്യമങ്ങൾ വരെയാണ് കേരളത്തിൽ ഈ ആഘോഷത്തെ കോട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ അഭിമാനമാണ് നമുക്ക്. നമുക്ക് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരുവേ.
പറയാനുണ്ടോ?
കേരളത്തിലെ കോൺഗ്രസിന്റെ ബുദ്ധിജീവിയായ ബൽറാം സാറേ, അഭിമാനത്തിന്റെ സംഭവമാണ് തൃത്താലയിൽ നടന്ന സംഭവം, ലോക അഭിമാനം.
പറയാനുണ്ടോ?
കേരളത്തിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയുണ്ട് രാജേഷ് എന്ന് പറഞ്ഞ പരട്ട. എടോ, താൻ ഉദ്ദേശിക്കുന്നത് ഭയങ്കര ലോക ശ്രദ്ധ ആകർഷിച്ചു. ഗ്ലോബൽ മാധ്യമങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ പേര് കോട്ട് ചെയ്തിട്ട് അടിച്ചിട്ടുണ്ട്. ഭയങ്കര വാർത്ത.
ഹമാസിന്റെ നേതാക്കളിലേക്കൊക്കെ നമ്മുടെ ആ രാജേഷിന്റെ ഒക്കെ പേരെത്താം. ചെറിയ കാര്യമാണോ?
എന്താ കാരണം? ഹമാസിന്റെ നേതാക്കൾ, അതായത് യാഹ്യ സിൻവാർ, ഇസ്മായിൽ ഹനിയ, അതിന്റെ കൂടെ തന്നെ ഹിസ്ബുള്ളയുടെ നേതാവ് നസറുള്ള, ഇവരുടെയൊക്കെ പോസ്റ്ററുകൾ ആനയുടെ പുറത്ത്.
ഇസ്മായിൽ ഹനിയ, പിന്നെ മറ്റവനുണ്ട് നസറുല്ല, ഹസൻ നസറുല്ല.
ട്രഡീഷണലായിട്ട് കേരളം എന്ന് പറയുന്ന ആനയുടെ ഒരു നാടാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആനയുടെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഫെസ്റ്റിവലായിട്ടും ക്രിസ്ത്യൻ ഫെസ്റ്റിവലുമായിട്ടും ക്ലബ്ബ് ചെയ്തു പോകുന്ന ഒരു ട്രഡീഷനും കൂടിയാണ്. പക്ഷെ ഇവിടെ മുസ്ലിം ഫെസ്റ്റിവലിന്റെ അകത്ത് ആനയുടെ പുറത്ത്, അതായത് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആനയുടെ പുറത്ത് ഇവരുടെ ഫ്ലക്സ് ബോർഡുമായിട്ട് ഏകദേശം 3000-ൽ പരം പേര് കൂടിയ പ്രൊസഷൻ അതിനകത്ത് ആനയിക്കുന്നു.
നോക്കണേ,
നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം, ഭയങ്കര പ്രബുദ്ധതയാണ്.
പോപ്പുലർ ഫ്രണ്ടിന് 5 ലക്ഷത്തോളം അനുയായികൾ കേരളത്തിന്റെ കോഴിക്കോട് കടപ്പുറത്തിന്റെ മണ്ണിൽ ഒരുമിച്ച് കൂടിയ നാടാ.
സത്യം പറഞ്ഞാൽ ഓരോ മലയാളിയും നാണം കെടേണ്ട സംഭവമാണ് ഇതുണ്ടായിരിക്കുന്നത്.
നാണമുള്ളവന്
നാണം കെടേണ്ട സംഭവം. അത്ര സീരിയസ് ആണ് ഈ മാറ്റർ. ഗ്ലോബലായിട്ട് ഹമാസിനെ ഏത് രാജ്യമാണ് ടെറർ രാജ്യമല്ല എന്ന് പ്രഖ്യാപിച്ചേക്കുന്നത്?
എല്ലാ രാജ്യവും.
ഇറാൻ കാണും,
സൗദിയിലൊന്നും പോയിട്ട് ഹമാസ് എന്ന് പറയാൻ പോലും പറ്റില്ല.
അല്ലെങ്കിൽ ടർക്കി, ഉറുദുഖാന്റെ ടർക്കി കാണും, പിന്നെ ഒന്നോ രണ്ടോ ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ബാക്കി എല്ലാ രാജ്യങ്ങളും യുണൈറ്റഡ്
തുർക്കിക്കോ ഇറാനും ഒക്കെ ഇവര് താലോലിച്ചു കൊണ്ട് നടക്കുന്ന കാര്യം നമുക്കറിയാമല്ലോ. അവരുടെയൊക്കെ സായുധ സംഘടനയാണെന്നേ ഇത്.
നേഷൻ ഉൾപ്പെടെ ഹമാസ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷനെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അവരുടെ നേതാക്കൾ അത് കൊല്ലപ്പെട്ടു. അവരുടെ നേതാക്കളെ വെച്ചിട്ടുള്ള പ്രൊസഷൻ, എന്നിട്ട് അത് പറഞ്ഞ് അത് നടത്തിയ ഭാരവാഹികൾ പറയുന്ന സംഭവമാണ് അതിലും വലിയ തമാശ. അത് കൊച്ചുകുട്ടികൾ കാണിച്ചതാണ് ആനയുടെ പുറത്ത്. അതായത് ഈ പറയുന്ന ഓർഗനൈസേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കൊച്ചുകുട്ടികൾ കാണിച്ചു.
ഇവരാരും ഒന്നും അറിഞ്ഞില്ല, സംഘാടകരറിഞ്ഞില്ല. കുഞ്ഞി
ഇതാണ് ഇവന്മാർ എപ്പോഴും പറയുന്ന സംഭവം. കാരണം ഒരു പയ്യൻ മറ്റേ അവലും കുന്തിരിക്കവും സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊച്ചുകുട്ടി പറഞ്ഞതാണ്. ഈ കൊച്ചുകുട്ടിയെ പഠിപ്പിച്ചു കൊടുത്തത്.
അതും കുട്ടിയുടെ തലയെ കൊണ്ടിട്ടു.
അല്ലെങ്കിൽ ആനപ്പുറത്ത് ഈ സാധനം എവിടെയാണ് പ്രിന്റ് ചെയ്തത്, ഇത് ആരാണോ ഇതിന്
ആ മുദ്രാവാക്യം തന്നെ നമ്മൾ കേട്ടില്ല. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച്. ഈ 9 വയസ്സുള്ള കുഞ്ഞിന് എന്ത് കുന്തിരിക്കണം?
ഉത്തരവാദി? ഇതിനെപ്പറ്റി സ്റ്റേറ്റ് ഗവൺമെന്റ് പോലും ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട്
സ്റ്റേറ്റ് ഗവൺമെന്റ് ഇസ്ലാം മതത്തെ വളർത്താൻ നടക്കുമല്ലേ? സ്റ്റേറ്റ് ഗവൺമെന്റിനെ പറയല്ലേ സാറേ?
മാറി. അതായത് മലയാളികൾക്ക് ലോകത്തെവിടെ പോയാലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ പിണറായി വിജയനും കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഈ പറയുന്ന ഭീകര സംഘടനയ്ക്ക് പ്രചോദനം ഉണ്ടാക്കുന്ന, ഇൻസ്പയർ ചെയ്യുന്ന രീതിയിലാക്കി മാറ്റി.
പ്രചോദനം
ഇത് ഗൾഫിലുള്ള മലയാളികൾക്കും പ്രശ്നം ഉണ്ടാകും.
തീർച്ചയായിട്ടും.
കാരണം ഗൾഫിൽ ഒരു രാജ്യത്ത് പോലും ഇവ ഈ കൂട്ടരെ, അതായത് ഹമാസും അവരുടെ നേതാക്കളെ, അവർ ഖത്തർ ഒഴികെ ഒരു രാജ്യം അംഗീകരിക്കുന്നില്ല.
മുസ്ലിം പേര് കേട്ട് കഴിഞ്ഞാൽ പാസ്പോർട്ടും കൊണ്ട് ഓടേണ്ടി വരും എയർപോർട്ടിൽ നിന്ന് ഇവന്മാരിനെ.
അതുകൊണ്ടാണ് അവിടെ പോലും ഈ പറയുന്ന പലസ്തീൻ അനുകൂലമായിട്ടുള്ള പ്രചരണങ്ങളോ റാലികളോ നടത്താൻ പാടില്ല. ഇനി അടുത്ത കാര്യം നിങ്ങൾക്ക് അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. കാരണം പ്രബുദ്ധരായ മലയാളികൾക്ക് എല്ലാം അറിയാമല്ലോ. പാകിസ്ഥാനില് പേഷാവാറിലും ഇസ്ലാമാബാദിലും ലാഹോറിലും ഈ പറയുന്ന നേതാക്കളുടെ ഒക്കെ പോസ്റ്ററായിട്ട് പ്രകടനം നടത്തി. അവിടുത്തെ ഗവൺമെന്റും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും ഇവർക്കെതിരെ കേസ് ചാർജ് ചെയ്തു. അവരെ പിടിച്ചകത്തിട്ടു ഈ ഓർഗനൈസേഴ്സിനെ. അതിനുശേഷം പറഞ്ഞു, നിങ്ങൾക്ക് പാലസ്റ്റീൻകാരുടെ ഫോട്ടോ എടുത്ത് നടക്കാം, പക്ഷെ ഒരിക്കലും ഹമാസുകാരുടെ ഫോട്ടോ എടുത്ത് ഈ രാജ്യം
അതാണ് എല്ലാ രാജ്യങ്ങളും പറയുന്നത്. നിങ്ങൾക്ക് പലസ്തീനിലെ സാധാരണ ജനങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാം, ഗാസയോട് നിങ്ങൾക്ക് ഐക്യപ്പെടാം. ഹമാസ് എന്ന അന്തർദേശീയ അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകളോട് ഐക്യപ്പെടാൻ ഇവിടെ പറ്റില്ല. UAE പറ്റില്ല, ഖത്തറിൽ പറ്റില്ല, കുവൈത്തിൽ പറ്റില്ല, സൗദി അറേബ്യയിൽ പറ്റില്ല. ഇവർക്ക് എവിടെയാ പറ്റുക? കേരളത്തിൽ പറ്റും. കാരണം പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം എന്നേ അൽ കേരളം ആയി കഴിഞ്ഞല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് അവർക്കിത് ചെയ്യാം. അതാണ് അവർ ചെയ്ത് കാണിച്ചത്. അരിയും മലരും കുന്തിരിക്കവും മുദ്രാവാക്യം വിളിച്ചിട്ട് എന്തോ ഉണ്ടാക്കി. ഇത്രത്തൊക്കെ തന്നെ ഇവിടെയും ഉണ്ടാകാനുള്ളൂ. നന്ദി.